ഇന്നലെ നമ്മുടെ അയാൻ മോൻ അഞ്ചാം പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചാം പിറന്നാളിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അയാൻ മോൻ്റെ മാത്രം പിറന്നാളല്ല, അവൻ്റെ അച്ഛൻ്റെയും കൂടി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എപ്പോഴും ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ്. നമ്മുടെ അയാൻ മോൻ അഞ്ച് വയസ്സായി കേട്ടോ. അപ്പോൾ അയാൻ മോൻ്റെ അഞ്ചാം പിറന്നാളിൻ്റെ കുറച്ച് ഫോട്ടോസ് സ്കൂളിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എടു എടുക്കുന്നതാണ്. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഒമ്പത് മണിയാകുമ്പോൾ സ്കൂളിൽ വണ്ടി വരും. അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ അതിനും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് എടുക്കട്ടെ അമ്മേ, അങ്ങനെ എടുക്കട്ടെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേട്ടാ. ലാസ്റ്റ് ഞാൻ പറഞ്ഞ ഇനി ഏട്ടനെയും കൂടി അടുത്ത് വെച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി ഏട്ടനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവരെ സ്കൂളിലാക്കിയിട്ട് വേണം എനിക്ക് ജിലേബിയും പെൻസിലും കൊടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നത് അയാൻ ജിലേബിയും പെൻസിലാണ് സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഓട്ടോ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ജിലേബിയും എന്താ ജിലേബി ആ കവറിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതാ മൂന്ന് പെട്ടി പെൻസിലാണേ ഉള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് കുട്ടികളാണ് ക്ലാസ്സിലുള്ളത്. അപ്പോൾ അവർക്ക് പെൻസിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ പെൻസിലും ജിലേബിയായിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ സ്കൂളിലേക്ക് അതെല്ലാം കൊടുത്ത് ഞാൻ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അങ്ങനെ വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ അയാമോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ധ്യാന, വീട്ടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അവൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടി നമ്മുടെ അയാമോൻ. അപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുന്ന വഴി നേരെ വീട്ടിൽ കയറിയിട്ട് ആ ഗിഫ്റ്റ് നമ്മുടെ അയാൻ മോനും എടുത്തു കേട്ടോ. അവന് ഒത്തിരി സന്തോഷമായി. അപ്പോൾ അയാൻ മോൻ പിന്നെ ഫ്രണ്ട് നോക്കുന്നില്ല, നേരെ ആ ഗിഫ്റ്റ് പൊളിച്ചിട്ട് എന്താണെന്ന് നോക്കാനുള്ള ഒരു ത്രില്ലിലായിരുന്നു. അപ്പോൾ അതിലൊരു ക്രയോൺസും സ്കെച്ച് പെന്നും പിന്നെ പെൻസിലും കളറടിക്കേണ്ട വെജിറ്റബിളിൻ്റെ ഒരു പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഒത്തിരി സന്തോഷമായി. പിന്നെ രണ്ട് ബോളും ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ധ്യാന് ജിലേബിയൊക്കെ കൊടുത്ത് രാത്രി കേക്ക് കട്ടിങ്ങാന്നൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബലൂണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഊതി കളിച്ച് പിന്നെ ഇതാ അവൻ കൊടുത്ത ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് ആ ക്യാമറ കുഞ്ഞിനിങ്ങനെ കാണിച്ചു തരുന്നു. ഇതിലൊക്കെ കളറൊക്കെ അടിക്കേണ്ടതാണ്, അതിലൊക്കെ കളർ അടിക്കാന്ന് പറഞ്ഞ് ഞാൻ അവനൊരു ഷേക്ക് എല്ലാം കൊടുത്ത്. ഇതാണ് അവൻ്റെ ഫ്രണ്ട്, പേര് ധ്യാൻ എന്നാണ്. അപ്പോൾ ഇതാ ബോളതാ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ബോളിങ്ങനെ നിലത്തെറിഞ്ഞാൽ തെറിച്ച് പോകുന്ന ബോളാണ്. അതിനി അതിനെ കൊണ്ട് കളിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അയാമോന് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അയാമോൻ്റെ ഫിഫ്ത്ത് ബർത്ത്ഡേൻ്റെ ആഘോഷം ഇങ്ങനെ തുടങ്ങുകയാണ്. രാത്രിയാണ് കേക്ക് കട്ടിങ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളൊന്നും ഇടുന്നില്ല, ബാക്കി വീഡിയോ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇത് അവനും ഷേക്ക് ഹാൻഡെല്ലാം കൊടുത്ത് അവനൊത്തിരി സന്തോഷം. അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ ഞാനും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ധ്യാന് നിവാൻ മോൻ അയാൻ മോന് കൊടുത്ത ഗിഫ്റ്റാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ബർത്ത്ഡേൻ്റെ കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ അവർ രണ്ടുപേരും എന്നാൽ കളിക്കട്ടെ. അപ്പോൾ അയാമോൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ട് ഇതാ ധ്യാനിന് കൊടുത്തിട്ടുണ്ട്. ധ്യാനത് ഓടിച്ച് കളിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ അങ്ങ് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ അടുത്ത ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.